Pandalam KSRTC bus സ്റ്റാൻഡിൽ വെള്ളിയാഴ്ച രാവിലെയായിരുന്നു സംഭവം. ഡ്യൂട്ടിയിലുള്ള 3 ഡ്രൈവർമാരെ ഊതിച്ചപ്പോൾ ബ്രീത്ത് അനലൈസറിൽ മദ്യപിച്ചതായി കണ്ടെത്തി. എന്നാൽ അവർ മദ്യപിച്ചിട്ടില്ലെന്ന് ആണയിട്ടു പറഞ്ഞു. വേണമെങ്കിൽ രക്തം പരിശോധിക്കാമെന്ന് കൂടി ഉറപ്പു പറഞ്ഞതോടെ ഊതിച്ചവരും പെട്ടു. കൊട്ടാരക്കരയിൽ നിന്നുള്ള ഡ്രൈവർ കൊണ്ടുവന്ന തേൻവരിക്ക 4 ചുള തങ്ങൾ കഴിച്ചുവെന്നും ചക്കയാണ് തങ്ങളെ ചതിച്ചതെന്നുമാണ് ഇവരുടെ വാദം. വേണമെങ്കിൽ ചക്ക ബ്രീത്ത് അനലൈസറിനെയും പറ്റിക്കുമെന്ന് ഡ്രൈവർമാർ പറഞ്ഞതോടെ പ്രശ്നം സങ്കീർണമായി. ഒടുവിൽ പരീക്ഷണ നിരീക്ഷണ നിഗമന ബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ ശ്വാസത്തിൽ മദ്യഗന്ധമില്ലാത്ത മറ്റൊരു ഡ്രൈവർക്ക് കൂടി 4 വരിക്കച്ചക്കച്ചുളകൾ നൽകി. ശേഷം ഊതിച്ചു. ശാസ്ത്രം തോറ്റു, ചക്ക ജയിച്ചു. ആ ഡ്രൈവറും മദ്യപിച്ചിട്ടുണ്ടെന്ന് ബ്രീത്ത് അനലൈസർ കണ്ടെത്തിയതോടെ സർവരും നിരപരാധികളായി. വരിക്കച്ചക്ക ഒന്നാം തരം വില്ലനും.
ഇപ്പോൾ ചക്കപ്പഴം ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം പോലീസ് നമ്മളെ ഒതുക്കാൻ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പെറ്റിയൊക്കെ വരുമല്ലോ എന്നുള്ള ആശങ്ക ഞങ്ങൾക്കുണ്ട്.
നല്ല മധുരമുള്ള പഴങ്ങൾ പഴക്കം മൂലം പുളിച്ചാൽ അതിൽ ലഹരിയുടെ അംശമുണ്ടാകും. ഫ്രാക്ടോസ്, ഗ്ലൂക്കോസ് എന്നീ ഘടകങ്ങളാണ് പഴങ്ങൾ പുളിക്കാൻ സഹായകരമാകുന്നത്. ഇതാകട്ടെ ചക്കപ്പഴത്തിൽ ധാരാളമുണ്ട് താനും. എന്നാൽ ഈ അവസ്ഥയിൽ ചക്കപ്പഴം കഴിക്കുക എന്നത് പ്രയാസകരമാകുമെന്നാണ് വിദഗ്ധ അഭിപ്രായം. അങ്ങനെയെങ്കിൽ ഇവിടെ ആരായിരിക്കും വില്ലൻ? ആർക്കറിയാം.